വയനാട് ഫണ്ട് വിവാദം കോഴഞ്ചേരി കോൺഗ്രസിൽ പൊട്ടിത്തെറി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ കോൺഗ്രസ് സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിൽ ലഭിച്ച പണം ഫണ്ടിലേക്ക് നൽകിയില്ലെന്ന് പരാതി. ഡി സി സിക്കും കെ പി സി സിക്കും നൽകിയ പരാതിയിൽ അന്വേഷണമില്ല. കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാർ നടത്തിയ അഴിമതി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് സേവ് കോൺഗ്രസ് കമ്മിറ്റി നാട്ടിൽ ഉടനീളം പോസ്റ്റർ പതിപ്പിച്ചിരിക്കുകയാണ്.
കോൺഗ്രസ് ഇലന്തൂർ ബ്ലോക്ക് പ്രസിഡന്റും കോഴഞ്ചേരി മണ്ഡലം പ്രസിഡന്റും സംയുക്തമായി ആഹ്വാനം ചെയ്ത് നടത്തിയതാണ് ബിരിയാണി ചലഞ്ച്. ഒന്നിന് നൂറ്റി അറുപത് രൂപ പ്രകാരം മൂവായിരത്തോളം ബിരിയാണി വിറ്റിരുന്നതായി പറയുന്നു. ഇതുവഴി ആറ് ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചിട്ടും വയനാട് ഫണ്ടിലേക്ക് പണം അടച്ചില്ലെന്ന് കെ പി സി സിക്കും ഡി സി സിക്കും പരാതി നൽകിയിരിക്കുകയാണ്. സമാഹരിച്ച തുക അടയ്ക്കണമെന്ന് കോഴഞ്ചേരി മണ്ഡലത്തിന്റെ ചുമതലയുള്ള ഡി സി സി സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പണം അടയ്ക്കാൻ തയ്യാറായിട്ടില്ല. ഡി സി സി യോഗത്തിൽ പ്രൊഫസർ പി ജെ കുര്യന്റെ സാന്നിധ്യത്തിൽ വിഷയം സെക്രട്ടറി അവതരിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഇരുപത്തിയ്യായിരം രൂപ മാത്രം അടച്ച് തടി തപ്പിയിരിക്കുകയാണ്. തട്ടിപ്പ് നടത്തിയവരെ പിരിച്ചുവിടണമെന്നും സമാഹരിച്ച തുകയുടെ കണക്ക് പൊതുജനത്തെ ബോധ്യപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പ്രവർത്തകർ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kozhencherry.